Hi friends, children's day സ്പെഷ്യലായിട്ട് വളരെ ഈസി ആയിട്ടൊരു നെഹ്റു തൊപ്പി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചാർട്ട് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചാർട്ട് പേപ്പർ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ 35 സെൻറ്റിമീറ്ററിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചാർട്ട് പേപ്പർ ആകുമ്പോൾ ഒന്നുകൂടെ നല്ല കട്ടിയിലിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ചാർട്ട് പേപ്പർ ചൂസ് ചെയ്തത്. ഇനി ഇതിനെ നമ്മൾ ഇതിൻ്റെ മിഡിലിൽ വെച്ചിട്ട് ഒന്ന് രണ്ടായി മടക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എഡ്ജസൊക്കെ ഒരുപോലെ വരുന്ന വിധത്തിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. ഒരു സ്കെയിൽ വെച്ച് ഇതുപോലെ ചെയ്യുന്നത് നന്നായിട്ട് അത് മടങ്ങി നിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു സ്കെയിലും പെൻസിലും ഉപയോഗിച്ച് നമുക്കിതൊന്ന് മാർക്ക് ചെയ്യാം. 6 സെൻറ്റിമീറ്ററാണ് ഞാനിപ്പം രണ്ട് വശത്തും മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് സ്കെയിൽ വെച്ച് വരച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിന് ഫോൾഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് കറക്റ്റ് വരച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് ഇതേപോലെ തന്നെ സ്കെയിൽ വെച്ചിട്ടൊന്ന് രണ്ട് വശത്തേക്കും മടക്കി കൊടുക്കാം. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് ഇതിൻ്റെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ എഡ്ജസൊക്കെ കറക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ക്യാപ്പിൻ്റെ ഫൈനൽ ലുക്കിൽ ആ മാറ്റം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്കെയിൽ വെച്ച് നമ്മൾ വീണ്ടും ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ സ്കെയിൽ വെച്ചിട്ട് നല്ലപോലെ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം നമ്മൾ ഈ ഒരു, അതായത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതൊന്ന് ഇങ്ങനെ നിർത്തിയതിന് ശേഷം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇത് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മടക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ കോണുകളൊക്കെ ഒരേ വിധത്തിൽ വരുന്ന ഇതിൽ തന്നെ മടക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും ഞാൻ ഒരുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ അത് പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഇത് ഞാൻ കാണിക്കുന്നത് രണ്ടും ഒരുപോലെ ലൈൻസൊക്കെ വരണം എന്നുള്ളതാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തു ഒന്ന്. അപ്പോൾ കറക്റ്റ് ആ ലൈൻസ് ഇങ്ങനെ ഈ എൻഡിൽ നിന്ന് അങ്ങേ എൻഡിൽ ഒരുപോലെ ആകത്തക്ക വിധത്തിൽ വെച്ചിട്ട് വേണം അത് മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടത് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു വിധത്തിൽ കിട്ടും. ഇനി ഇത് സെയിം സ്റ്റെപ്പ് തന്നെ അതിൻ്റെ അപ്പുറത്തെ വശവും കൂടി നമ്മൾ ചെയ്തെടുക്കുക. ഇനി രണ്ട് വശവും ഒരുപോലെ ഇതുപോലെ മടക്കുമ്പം നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഇത് കിട്ടുന്നത്. ഇതാ ഇതുപോലെ കേട്ടോ. അത് നമ്മൾ സ്കെയിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതാ ഇങ്ങനെ 3 ലെയർ ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ മിഡിലത്തെ ഭാഗം നമ്മൾ രണ്ട് ഭാഗത്തും വെച്ചിട്ട് ഒരുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഇതാ അത് അതിന് കണക്കായിട്ട് മടക്കിയെടുക്കുന്നുണ്ട് ആ മിഡിലത്തെ ഭാഗം. അപ്പോൾ സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ ഇപ്പുറവും ചെയ്ത് കൊടുത്ത് അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഒരു ക്യാപ്പ്.
നമുക്കിത് A4 ഷീറ്റിലായാലും ചെയ്തെടുക്കാവുന്നതാണ്. ചാർട്ട് പേപ്പർ ആണെങ്കിൽ കുറച്ചും കൂടെ കട്ടി കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് ശേഷം എന്താ ഇത് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് നല്ല പോലെ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതായിട്ട് ഈ ഒരു വശത്തെ നമ്മൾ അടുത്തത് ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലൊരു പോക്കറ്റ് പോലത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു എഡ്ജിനെ രണ്ട് വശത്തുനിന്നും ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. സെയിം ഇത് തന്നെ നമ്മൾ അപ്പുറത്തെ വശവും കൂടെ ചെയ്തെടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തതാണെങ്കിൽ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തെടുത്ത് അതൊന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്തത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടിപ്പോൾ നമുക്ക് ആ സ്കെയിൽ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കെയിൽ വെച്ച് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ അതാ ഇവിടെ ഒരു വശത്ത് 3 ലെയറും ഒരു വശത്ത് 2 ലെയറും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഏകദേശം നമുക്ക് ഈ ഒരു ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളിത് രണ്ട് വശവും ഒന്നൊരു പശ വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പശ വെച്ച് ഒട്ടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ സെക്യൂർ ആവും. നമ്മളിപ്പോൾ ഇത് തലയിലിടുന്ന സമയത്തൊക്കെ ഇളകി പോകാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ട് വശവും ഞാനിതുപോലെ അതിൻ്റെ ഏറ്റവും എൻഡിൽ മാത്രം പശ നമ്മൾ ഇതുപോലെ ഉരച്ചു കൊടുക്കുക. അതും നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇത് തൊപ്പി ഒന്ന് നിവർത്തിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു 2 ലെയർ മാത്രമുള്ള വശത്തുനിന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് നീർത്ത് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റ് ഒരു തൊപ്പിയുടെ നെഹ്റുവിൻ്റെ ആ ഒരു തൊപ്പിയുടെ ഷേപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് പുറത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഷേപ്പിലുള്ളൊരു തൊപ്പി നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, ഫൈനൽ ലുക്ക് ഇതാണ്. വളരെ ഈസി ആയിട്ട് നമ്മൾ ചാർട്ട് പേപ്പർ കൊണ്ട് നെഹ്റു തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ചിൽഡ്രൻസ് ഡേ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ സ്കൂളിൽ ഇതുപോലുള്ള ആക്ടിവിറ്റീസ് ചെയ്ത് കൊണ്ടുപോകാനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാർക്കും കുട്ടികൾക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.